Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിക്ക് ഫുഡൊക്കെ കൊടുത്ത് വൈജ പറഞ്ഞ ജോലികളൊക്കെ തീർത്ത് അലീന വീട്ടിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് ബാലചന്ദ്രൻ ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന ബാലചന്ദ്രൻ തനിയെ ഗേറ്റൊക്കെ തുറന്ന് കാറകത്തേക്ക് കയറ്റി ഗേറ്റൊക്കെ പൂട്ടി ഇങ്ങനെ വന്ന് നിൽക്കുക. വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴത്തേക്ക് അലീന വന്ന് വാതിൽ തുറന്നു. അലീന വന്ന് വാതിൽ തുറന്നപ്പോൾ ബാലചന്ദ്രനാണെന്ന് മനസ്സിലായി. ഭയങ്കര സന്തോഷത്തോടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വിടർത്തി നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ബാലചന്ദ്രൻ അലീനെ ഇങ്ങനെ നോക്കി. എന്നിട്ട് അകത്തേക്ക് കയറി ചെന്നു. നീ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കൊച്ചമ്മ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് തീർക്കുമായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് നിന്റെ ജോലികളൊക്കെ തീർന്നു എന്ന് ചോദിച്ചു. ആ തീർന്നുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തോ? ആ അതൊക്കെ കൊടുത്തു എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സാറിന് കഴിക്കാൻ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം, എന്നിട്ട് നീ ഫുഡ് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അലീന അടുക്കളയിലേക്കും പോയി, നമ്മുടെ ബാലചന്ദ്രൻ മുറിയിലേക്കും പോയി ഫ്രഷ് ആവാനായിട്ട്. അപ്പം തന്നെ അലീന അടുക്കളയിൽ ചെന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ചു. അന്നേരത്തേക്കും ഫുഡും റെഡിയാക്കി, ഫുഡ് കഴിക്കാനായിട്ട് റെഡിയായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വന്നിരിക്കുന്നു. ആ ഒരു സമയത്ത് ഫുഡൊക്കെ എടുത്ത് എല്ലാം നല്ല നീറ്റായിട്ട് വിളമ്പി അങ്ങ് കൊടുത്തു. അങ്ങനെ ഭക്ഷണം വിളമ്പുന്നത് പോലും ഒരു ഭംഗിയോടെ അല്ലെങ്കിൽ ഒരു ഇതോടുകൂടി അലീന ചെയ്യുന്നത് ഇതൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ വളരെ ക്ലിയറായിട്ട് കൃത്യമായിട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ശരിക്കും ബാലചന്ദ്രൻ തന്നെ അതിശയം തോന്നി. ബാലചന്ദ്രൻ ഇങ്ങനെ അലീനയെ തന്നെ നോക്കി എന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിച്ചു കേട്ടോ. ഞാൻ കഴിച്ചോളാം, സാറ് വരുമെന്ന് മേഡം പറഞ്ഞിരുന്നു, അതുകൊണ്ട് സാറ് വരുമ്പോഴത്തേക്കും എല്ലാം ചെയ്ത് വെക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അലീന പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മോരുകറി കുറച്ച് ഒഴിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഒഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഈ കറികളെല്ലാം കൂടെ കണ്ടപ്പം ആഹാ ഇത് എത്ര കൂട്ടം കറികളാ, ഇതൊക്കെ നീ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പം ആ അതെ, എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ശരിയാക്കിക്കോളാം എന്നിങ്ങനെ അലീന ബാലചന്ദ്രനോട് പറഞ്ഞു. ഉം കഴിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ മേടിച്ച് എടുത്ത് കഴിക്കുക. അപ്പം മോരുകറി കഴിച്ച് കുറച്ച് ചോറെടുത്ത് വായിലേക്ക് വെച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ബാലചന്ദ്രൻ. ആഹാ ഈ മോരുകറി അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, നീയാണോ ഉണ്ടാ നീ ഉണ്ടാക്കിയതാണല്ലോ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. ആഹാ ഇത്രയും നന്നായിട്ട് നിന്നെ മോരുകറി ഉണ്ടാക്കാനൊക്കെ ആരാ പഠിപ്പിച്ചേ ഉം എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അത് സ്നേഹനികേതനത്തിലെ കാര്യങ്ങൾ ഞാൻ മമ്മി എന്നെ കൊണ്ടായിരുന്നു ചെയ്യിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടെ എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഞാനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സങ്കടം. വൈജയ്ക്കാണ് അതൊക്കെ കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും തീണ്ടാരിയൊക്കെ. പക്ഷെ ബാലചന്ദ്രന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. ബാലചന്ദ്രൻ അന്നേരം നമ്മുടെ അലീന അവിടുത്തെ കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ ഇരിക്കാം. അതിനുശേഷം ഫുഡൊക്കെ സാറിന് ഇഷ്ടമായോ എന്ന് ചോദിച്ചു. പിന്നെ നല്ല അടിപൊളി ഫുഡല്ലേ, ഇനിയിപ്പോൾ എന്തായാലും എന്നും ഈ ഒരു രീതിയിലൊക്കെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ വലിയ കട്ടിപ്പണികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം ഇങ്ങനെ പറയാം. എന്തായാലും ഫുഡ് നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. രാവിലെ കൊച്ചമ്മയും പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കൊച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം എന്ന് പറഞ്ഞിങ്ങനെ അലീന പറയാം. ആ അവളുടെ വായിൽ നിന്ന് നല്ലത് വല്ലതും കേൾക്കണമെങ്കിലേ കാക്ക മലർന്നു പറക്കണം. അതൊക്കെ പറഞ്ഞിങ്ങനെ വൈജയെ പറ്റിയും പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ ഫുഡൊക്കെ കഴിച്ചു അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അങ്ങനെ ദേ ഇനിയിപ്പോൾ നീ ഫുഡ് കഴിച്ചോ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല, എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അവിടുന്ന് പോയി. അലീന പാത്രമൊക്കെ എടുത്ത് മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് അങ്ങ് പോയി. അങ്ങനെ അലീന അവിടെ ചെന്ന് പാത്രമൊക്കെ എടുത്ത് വെച്ച് ഇതെല്ലാം വെക്കുക. ഈ സമയത്ത് നമ്മുടെ ചിന്നുക്കുട്ടി ഉണ്ടല്ലോ, ചിന്നുക്കുട്ടി അവിടുത്തെ അനാഥാലയത്തിലാണല്ലോ ഉള്ളത്. ആ അനാഥാലയത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒരു പിള്ളേരോടും മിണ്ടാതെ രേവതി ചേച്ചിയും അതുപോലെ അലീന ചേച്ചിയും വരുന്നത് നോക്കി ആ പാവം അങ്ങനെ ആ ഒരു വരാന്തയിൽ ഇറങ്ങിയിരിക്കുക. അപ്പോൾ അവിടുത്തെ മദർ ഇറങ്ങി വന്നു. ആഹാ, ചിന്നുക്കുട്ടി ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? ചിന്നുക്കുട്ടിയെ ഞാൻ എത്ര നേരമായി അന്വേഷിക്കുന്നു എന്നും പറഞ്ഞ് അങ്ങനെ മദർ വന്നു. മോളെന്താ ഇവിടെ വന്നിരിക്കുന്നേന്ന് ചോദിച്ചു. ഞാനേ എൻ്റെ രേവതി ചേച്ചിയും അലീന ചേച്ചിയും നോക്കിയിരിക്കുവാണെന്ന് പറഞ്ഞു. അവരെന്തിനാ മോൾ ഇവിടെ നോക്കിയിരിക്കണേ? അവർ എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. എനിക്കുള്ള എൻ്റെ പിറന്നാളിനുള്ള കേക്കും നക്ഷത്രങ്ങളുമായിട്ട് വരാമെന്ന് പറഞ്ഞു പോയത്, അവർ ഇതുവരെ വന്നില്ല എന്നും പറഞ്ഞ് ആ കുഞ്ഞിരിക്കുക കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരാണ് ഉള്ളത്. ആ ഒരു സമയത്ത് മദർ പറഞ്ഞു, അത് ചിലപ്പോഴേ അവർക്ക് ആ നക്ഷത്രങ്ങളും അല്ലെങ്കിൽ കേക്കൊന്നും കിട്ടിക്കാണില്ല, അതുകൊണ്ടായിരിക്കും അവർ വരാത്തത്. അവരിപ്പോൾ അങ്ങ് വന്നോളും, മോള് വാ, നമുക്കകത്ത് പോയി കളിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിച്ചു. പക്ഷെ ഇല്ല, അവർ വരാതെ ഞാൻ വരില്ലെന്നും പറഞ്ഞ് ചിന്നിക്കുട്ടി അവിടെ തന്നെ ഇരിക്കുക. ഒരു രീതിയിലും അതിനെ അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ആ മദറിന് പറ്റുന്നില്ല. അത്രത്തോളം തൻ്റെ ചേച്ചിമാർ ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെന്നുള്ളത് മദറിന് മനസ്സിലായി. അതാണെങ്കിൽ ഇങ്ങനെ തിരിയാത്ത നാവ് കൊണ്ട് ഇങ്ങനെ കലപിലാന്നിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ടീച്ചറമ്മയ്ക്ക് സഹിക്കുന്നില്ല, മദറമ്മയ്ക്ക് സഹിക്കുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഒരു രീതിയിൽ ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കി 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 അതിനെയും കൊണ്ട് അകത്തേക്ക് കയറി പോവുക മദറമ്മ. അവരിപ്പോൾ വരും അവരിപ്പോൾ വരുമെന്നും പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കുന്നത് മദറമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. സങ്കടപ്പെട്ട കുഞ്ഞവിടെ അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി. രേവതി ആണെങ്കിൽ അവിടെ ഫുഡൊക്കെ എല്ലാം എടുത്തു കൊടുത്ത് പിന്നെ പാത്രമൊക്കെ കഴുകി എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു. എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാമച്ചനും ഗ്രേസമ്മയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടി എടുത്തുകൊണ്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അവർക്ക് മരുന്ന് എടുത്തുകൊണ്ട് കൊടുത്തു. അവർ മരുന്ന് കഴിക്കുന്നത് നോക്കി രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് മാമച്ചൻ രേവതി അടുത്തേക്ക് വിളിച്ചു. അപ്പം അടുത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയുടെ കയ്യിലേക്ക് പൈസ എടുത്തു കൊടുത്തു. ഇതെന്നതാ ഇത് എന്ന് രേവതി ചോദിക്കുമ്പം, ഇത് നിന്റെ ഒരു മാസത്തെ ശമ്പളമാണ്, നീ മറന്നാലും ഞങ്ങൾ മറക്കാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് മാമച്ചൻ അത് കൊടുക്കുന്നത്. ഉം വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഗ്രേസമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ. വാങ്ങിച്ചോളാൻ പറഞ്ഞപ്പോഴത്തേക്കും അത് രേവതി കൈ നീട്ടി വാങ്ങിച്ചു. എന്നിട്ട് അത് നേരെ ഗ്രേസമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ ഗ്രേസമ്മ ഇങ്ങനെ നോക്കുക, ഇത് നിനക്ക് തന്ന ശമ്പളമല്ലേ, നീ എന്തിനാ അത് എനിക്ക് തരുന്നതെന്ന് ഗ്രേസമ്മ ചോദിച്ചു. അത് കൊച്ചമ്മ വെച്ചോ, എനിക്ക് ഈ പൈസയുടെ കാര്യങ്ങളൊന്നും അറിയില്ല, പിന്നെ മമ്മി പറഞ്ഞതുപോലെ ഇത് ബാങ്കിലിടാനും മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുക. അപ്പോൾ നിങ്ങളല്ലേ ഇപ്പം എനിക്ക് എല്ലാം, അപ്പം നിങ്ങൾ തന്നെ അതെന്താന്ന് വെച്ചാൽ ചെയ്താൽ മതി എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മയോട് പറയണം. അത് കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്കും മാമച്ചനും ഭയങ്കര സങ്കടമായി പോയി കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടം രേവതിക്കുട്ടിയോട്.
നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം. എനിക്കിനിയിപ്പോൾ ഈ ശമ്പളം തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മൂന്ന് നേരം കഴിക്കാൻ എന്തെങ്കിലും തന്നാൽ മതി എന്നൊക്കെ രേവതിക്കുട്ടി പറയാം. നിൻ്റെ മമ്മി അങ്ങനെയൊന്നും അല്ല ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിൻ്റെ മമ്മി ഞങ്ങളെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പം അതൊക്കെ എനിക്കറിയാം. അത് മമ്മിക്ക് എന്നോടോ അല്ലെങ്കിൽ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ സങ്കടത്തോടു കൂടി അത് അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്ക് ഭയങ്കര ഇമോഷണലായിപ്പോയി. ഗ്രേസമ്മയാണെങ്കിൽ എന്നിട്ട് രേവതിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവർ രേവതിക്കുട്ടിയുടെ പൈസയൊക്കെ കൊണ്ടുവന്ന് അക്കൗണ്ടിൽ ഇട്ടോളാമെന്നൊക്കെ അതിനോട് പറഞ്ഞു. അങ്ങനെ അവരിങ്ങനെ ആ ഒരു പെൺകുട്ടിയെ പറ്റി ആലോചിച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മൾ നമ്മൾ അപ്പോഴത്തേക്കും രേവതിക്കുട്ടി അവിടെ നിന്ന് പോയി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതുപോലെയൊന്നും അല്ലല്ലേ മാമച്ചായ ഈ പെങ്കൊച്ച് എന്ന് ഗ്രേസമ്മ മാമച്ചനോട് പറയുമ്പോൾ അതെന്ന് പറഞ്ഞ് മാമച്ചനോടെ ഇരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. ഇതിന് ശേഷം നമ്മുടെ ബാലചന്ദ്രൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ അലീനോട് വാതിലൊക്കെ പൂട്ടി സേഫായിട്ട് ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രൻ പോയി. അത് കഴിഞ്ഞപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ അരികിലേക്ക് അലീന ചെല്ലുമ്പോൾ മുത്തശ്ശിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞാൽ മുത്തശ്ശിയായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബാലചന്ദ്രൻ വന്നായിരുന്നോ കുഞ്ഞെ, അവന് നീ ഫുഡൊക്കെ എടുത്ത് കൊടുത്തോടി, അവൻ കഴിച്ചോടി എന്നൊക്കെ ചോദിച്ച അച്ഛൻ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയും. ചോദിക്കുമ്പം ആ സാറ് വന്നു കഴിച്ചായിരുന്നു, സാറിനും ഭക്ഷണം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ മുത്തശ്ശിയും പറഞ്ഞു, ഈ കറിയൊക്കെ കൊള്ളാവല്ലോടി, ഇതൊക്കെ നീ തന്നെ ഉണ്ടാക്കിയതാണോടി എന്നൊക്കെ ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ ആ അതെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്നും പിന്നെ അതുണ്ടാക്കാനുണ്ടായ അല്ലെങ്കിൽ അത് പഠിച്ച സാഹചര്യമൊക്കെ നമ്മുടെ അലീന ഇങ്ങനെ പറയാം. അങ്ങനെ അതെല്ലാം പറഞ്ഞ് മുത്തശ്ശിയും കൊച്ചുമോളും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മേഡത്തിൻ്റെ കാര്യം, അതായത് നമ്മുടെ വൈജയന്തിയുടെ കാര്യം പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രനെ അവൾക്ക് കിട്ടിയത് ഒരു കണക്കിന് മഹാഭാഗ്യമാണെന്നും ബാലചന്ദ്രൻ നല്ലൊരു മനുഷ്യനാണ്, അവനായതുകൊണ്ടാണ് വൈജയന്തിയുടെ ഇത്തരത്തിലുള്ള അഹങ്കാരമൊക്കെ കുറേയൊക്കെ സഹിച്ചു കൊടുക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. മേഡ അപ്പോൾ കൊച്ചമ്മ എന്താ ഇത്രയ്ക്ക് ആ ഒരു എല്ലാവരോടും ദേഷ്യത്തോടു കൂടി പെരുമാറാനുള്ള കാരണം ഏ എന്ന് നമ്മുടെ അലീന ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുക. അതൊക്കെ ഒരുപാട് വലിയ കഥയാണ് കുഞ്ഞേ, അതൊക്കെ പറയാനാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ എന്ന് ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞു. എന്താ കൊച്ചമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ? ഏ അപ്പം മുത്തശ്ശി എന്താ പറയണേന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അലീന ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പണ്ട് സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി, അതായത് വൈജയന്തിയുടെ ജീവിതത്തിൽ എന്ത് ദുരന്തമാണോ സംഭവിച്ചത് മുഴുവനായിട്ട് പറഞ്ഞില്ലെങ്കിലും അതിൻ്റെ ഒരു കാൽഭാഗം നമ്മുടെ അലീനയോട് മുന്നിലിരിക്കുന്നത് കൊച്ചുമോളാണെന്ന് അറിയാതെ മുത്തശ്ശി അങ്ങ് സംസാരിക്കുക. അന്ന് അവൾ അനുഭവിച്ചത്, അങ്ങനെ അവളെ ജീവിതത്തിൽ ചതിച്ചത്, അങ്ങനെ ചതി ഒരാളവളെ ചതിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ വലിയൊരു ചതി പറ്റിയത് കൊണ്ടാണ് മറ്റുള്ളവരെ എല്ലാവരെയും അവളിങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നതെന്നും എല്ലാവരോടും ദേഷ്യത്തോടെ അവൾ പെരുമാറുന്നതെന്നും ഉള്ളു ശുദ്ധമാണ്, അവൾ പാവമാണെന്നൊക്കെ അമ്മ ഇങ്ങനെ മോളെ പറ്റി കൊച്ചുമോളോട് പറയുക. അപ്പോൾ വൈജയന്തിയുടെ അന്ന് സംഭവിച്ച ആ ദുരന്തം അല്ലെങ്കിൽ ആ ദുരനുഭവം കൊണ്ടാണ് അവൾ ഇത്രത്തോളം റഫായി പോയതെന്നുള്ള കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ അമ്മയോട് അലീനയ്ക്ക് ഭയങ്കര ബഹുമാനവും അതുപോലെ അലീനയ്ക്ക് അമ്മയോട് ഭയങ്കര സ്നേഹവും ഒക്കെ തോന്നുക. കാരണം തൻ്റെ അമ്മ അനുഭവിച്ച് വന്ന വഴികൾ, അല്ലെങ്കിൽ അമ്മ എത്ര നല്ല ആളായിരുന്നു എന്നുള്ള കഥയൊക്കെ കേട്ടിട്ട് പിന്നെ അമ്മ പെട്ടെന്ന് ഇങ്ങനെ ആയതിൻ്റെ കാരണവും പിന്നെ അമ്മ എല്ലാവരോടും ദേഷ്യത്തോടെ ഇങ്ങനെ പെരുമാറുന്നതിൻ്റെ കാരണവും ഇതെല്ലാം കേട്ട് നമ്മുടെ അലീന ഇങ്ങനെ ഭയങ്കര നെർവസ് ആയിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. തൻ്റെ അമ്മയെ പറ്റിയുള്ള പൂർവ്വകാല കഥകളൊക്കെ കേട്ട് മനസ്സ് തകർന്നങ്ങനെ ഇരിക്കുക നമ്മുടെ അലീന. ആ അമ്മയോട് ഇരട്ടി സ്നേഹവും കരുതലും ബഹുമാനവും ഒക്കെ ആയിട്ട് ഇനിയിപ്പോൾ അമ്മ എന്ത് പറഞ്ഞാലും അത് അലീനയെ ബാധിക്കില്ല എന്ന് തന്നെ അലീന മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക. അപ്പോൾ എൻ്റെ മോള് പാവം, അവൾ അനുഭവിച്ചു വന്ന വഴികളെ പറ്റി ആലോചിച്ച അവളിപ്പോൾ പെരുമാറുന്നത് ആ ഒരു കാരണം കൊണ്ടാണെന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് നമ്മുടെ അലീന ഇങ്ങനെ ഇരിക്കുന്നു. കൊച്ചമ്മയ്ക്ക് കൊച്ചമ്മ ഇത്രയും പാവമാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല എന്ന് അലീന ഇങ്ങനെ പറയുമ്പം അവളെ അടുത്തറിയണം കുഞ്ഞെ, അവളെ അവളെ പറ്റി അറിയണമെങ്കിൽ അല്ലെങ്കിൽ അവളുടെ സ്നേഹം മനസ്സിലാക്കണമെങ്കിൽ തിന്മയ്ക്ക് ഒരിക്കലും അവൾ കൂട്ടം നിൽക്കില്ല, മര്യാദകേടിനും അവൾ കൂട്ടം നിൽക്കില്ല. അവർക്ക് അവൾക്ക് നേരെ വാ നേരെ പോ എന്നുള്ളൊരു പാത മാത്രമേ ഉള്ളൂ. കണ്ടത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൾ മുഖത്ത് നോക്കി പറയും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടത് കണ്ടാലും അവൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും മര്യാദ വിട്ട് അവൾ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. പക്ഷേ എല്ലാവരോടും അവൾ ദേഷ്യത്തോടെ പെരുമാറുന്നത് അല്ലെങ്കിൽ എല്ലാവരെയും ഒരു പേടിയോടെയാണ് അവൾ കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം ആ കഥ പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല എന്നും പറഞ്ഞിങ്ങനെ മുത്തശ്ശി പറയാം, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി മുത്തശ്ശി നമ്മുടെ അലീനെ അവിടെ കിടത്തി. അത് കഴിഞ്ഞിട്ട് അലീനയാണെങ്കിൽ ജോലികളും കാര്യങ്ങളെല്ലാം തീർത്ത് ഫ്രഷ് ആവാനായിട്ട് പോയി. അലീന എന്നിട്ട് വീട്ടിലെ ബാക്കി ജോലികളും കാര്യങ്ങളെല്ലാം ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് ഹരി എന്ന് പറയുന്ന ചെകുത്താൻ ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അവനാണെങ്കിൽ ആരും ഇല്ലാത്ത സമയം നോക്കി തക്കം പാർത്ത് വീട്ടിലേക്ക് ഇടിച്ച് കയറി വന്നതാ. അങ്ങനെ അവൻ അവൻ്റെ ബൈക്കിന് വരുന്നു, ബൈക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചു. എന്നിട്ട് ഭയങ്കര സന്തോഷവാനായിട്ട് ഇങ്ങനെ വരുന്നു. വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ ഇവരാരെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതായിരിക്കും എന്നുള്ള വിചാരത്തിൽ നമ്മുടെ അലീന ചെന്ന് ഡോറ് തുറന്നു. അലീന ഡോറ് തുറന്നപ്പോൾ ഹരി ഹരിയെ കണ്ടപ്പോഴത്തേനും അലീനയുടെ ഉള്ളൊന്ന് നടുങ്ങിട്ടോ. അപ്പോൾ ഹരിയെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ അലീന പേടിയോടെ നോക്കി നിൽക്കുക. ഇവനാണെങ്കിൽ ആ ഒരു വൃത്തികെട്ട കണ്ണുകൾ കൊണ്ട് അലീനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അലീന ചോദിച്ചു, ആ എന്താന്ന് ചോദിച്ചു. എന്താ എന്താന്നോ? അല്ല, ഇവിടെ ഇപ്പം ഞാനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മാത്രമുള്ള സമയത്ത് എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്നൊരർത്ഥത്തിലാ ഞാൻ ചോദിച്ചേ എന്ന് അലീന ഇങ്ങനെ ഹരിയോട് പറയുമ്പം, അതെന്ത് വർത്തമാനമാടി കൊച്ചേ നീ പറയുന്നേ, എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് വല്ലതും ഉണ്ടോ? അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പിന്നെ നീ എങ്ങനെയാ പറഞ്ഞത്? നീ മാറ്, ഞാൻ മുത്തശ്ശിയെ കാണട്ടെ എന്ന് പറഞ്ഞു ഇവൻ ഇടിച്ചകത്തേക്ക് കയറാൻ നോക്കുമ്പം അവരെല്ലാവരും ഇപ്പോൾ വരും എന്നിവൻ ഇവനോട് ഈ അലീന ഇങ്ങനെ പറഞ്ഞു. അവരെല്ലാവരും വരട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം, നിനക്കെന്താ പേടിയാവുന്നുണ്ടോ എന്ന് അലീനയോട് ഹരി ചോദിക്കുക. അപ്പം അലീന ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അലീന ഇങ്ങനെ ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അതിന് പേടിയുണ്ട്. ഇവൻ ഏത് തരക്കാരനാണെന്നും ഇവൻ്റെ സ്വഭാവം എന്താണെന്നും അലീനയ്ക്ക് നന്നായിട്ട് അറിയാം. അതിൻ്റേതായ ഒരു പേടി ആ പാവത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ആ പേടിയൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ച പാവം അവിടെ ഇങ്ങനെ നിൽക്കുക. ഇവനാണെങ്കിൽ എന്തൊക്കെയോ കരുതി കൂട്ടി മനസ്സിൽ ഉറ കൂട്ടി ഉറപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അത് അലീനയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ അലീന വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ കഥയും സംഭവങ്ങളൊക്കെ ഇത് തന്നെയായിരിക്കും. ഡയലോഗുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ ഫോണിലേക്ക് അത് വരുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് വീണ്ടും കാണാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata. നന്ദി.